Guys, അപ്പോൾ എല്ലാവർക്കും welcome to late night RP. നമുക്കിന്ന് കുറച്ച് പരിപാടിയുണ്ട്. അവിടെ ആരോ പ്രതിഷ്ഠ. ഇത് എത്ര കീയാണ്, ഇതെല്ലാം എടുത്ത് കളയണേ. 81. ഹലോ, എടാ കേക്കാവടാ? എടാ മിസ്റ്റർ എക്സിന് ഇത് എഴുതിയിട്ട് കൊടുത്തായിരുന്നോ?
അണ്ണാ കൊടുത്തായിരുന്നു, അവര് വിളിക്കുന്ന.
വിളിക്കാന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ എവിടേക്കാ?
ആ അണ്ണാ, പിന്നെ മിസ്റ്റർ എക്സിൽ എന്റെ ബെസ്റ്റി വിളിച്ചിട്ട് പറഞ്ഞേ, നമ്മള് കോട്ടൊക്കെ ഇട്ട് ഇച്ചിരി പങ്ക്ച്വാലിറ്റിയിലൊക്കെ പോയാ അവര് ഇച്ചിരി ഇംപ്രഷൻ ആയിട്ട് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ തരും ചിലപ്പോ.
തരുമെന്ന് പറഞ്ഞാ? എന്നാ വാ, കോട്ടിട്ട് വാ.
ഇച്ചിരി പങ്ക്ച്വലായിട്ടൊക്കെ അങ്ങ് പോയാലേ അവർക്ക് ഇച്ചിരി ഇംപ്രഷൻ ഒക്കെ വരും.
ഓ ഓ, ഞാൻ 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 എന്താ ഇപ്പൊ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് വരാം.
എനിക്കൊരു കോട്ട് മേടിച്ചേരണേ.
ഓ പിന്നെന്താ പിന്നെന്താ, എല്ലാവർക്കും തരാം. വാ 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 വാ. റേഡിയോ സൗണ്ട് കുറവാണ്, കൂട്ടം കൂട്ടം. ഞാൻ ഈ PL ഉള്ള കുതിര എവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തോട്ടെ, ഒരു സെക്കൻഡ്.
ഇതാണ്
കുതിര വിൽക്കുന്നോ?
ഹലോ,
കുതിര വിൽക്കുന്നോ?
കുതിര വിൽക്കുന്നില്ല, കുതിര വിൽക്കുന്നില്ല.
ஹலோ சார், ஹலோ சார், கேக்குதா?
കേക്കാം കേക്കാം കേക്കാം.
நாங்க மஞ்ச கோயில இருந்து வந்துட்டு.
ഓ ഓ ഓക്കെ.
ஓ, இந்த ஆமா ஆமா, நீங்க இவ்வளவு கார் இருக்கே, என்ன இந்த குதிரைக்கு குதிரை
കുതിരയുടെ പേര് വന്ന് SILK.
சில்கா?
SILK SILK.
இல்ல இல்ல இல்ல, நான் அந்த மாதிரி கேட்க. உங்களோட பேர் என்ன?
என் பேரு പരുന്ത് വാസു, കുതിര പേര് SILK.
ஓ, பருந்து வாசு, உங்களுக்கு குறை வண்டி இருக்குமே, என்ன இந்த குதிரையில செலவு வச்சிருக்கிறதுக்கா?
ആ കുതിര வந்து ഏയ് അല്ല അല്ല അല്ല, ഞാൻ வந்து ഒരു മൃഗസ്നേഹി. എനിക്ക് இந்த മൃഗങ്ങളെയൊക്കെ നല്ല പിടിക്കും.
அப்படியா?
ആ அப்படிதான் அப்படிதான்.
ஓ, நீங்க நல்ல மனசோட ரொம்ப.
ആ thank you.
இந்த சில்க்குக்கு எவ்வளவு ஏஜ் எவ்வளவு இருக்கு?
എന്തോ?
ஏஜ் சில்கோட ஏஜ்?
സിൽക്ക് ഇപ്പോ 2.5 വയസ്സ്.
2.5 வயசா?
ആ 2.5 വയസ്സ്.
ஓ நைஸ் நைஸ் நைஸ்.
ആ
പിന്നെ இந்த குதிரைக்கு என்ன
ചന്ദ്ര വരുന്നു വരുന്നു, ഒരു മിനിറ്റ്. ആ പറഞ്ഞോ.
ஐயோ, பிஸியா இருக்கா?
ആ வந்து ஒரு மிஸ்டர் எக்ஸ் மீட்டிங் இருக்கு, அந்த மீட்டிங் அர்ஜென்டா போണം.
அப்படியா? ஓகே, நீங்க போயிட்டு வாங்க.
ஓகே, போயிட்டு வாங்க, போயிட்டு.
பின்ன பார்க்கலாம், பின்ன பார்க்கலாம்.
കുതിര, മയിൽ, ഒട്ടകം, പരുന്ത്, കോഴി, താറാവ്.
எல்லாம் இருக்கா? நீங்க
താറാവ് வந்து എന്റെ മെയിൻ കൃഷി, സിറ്റിയിൽ എല്ലാവർക്കും தெரியும்.
அப்படியா?
அப்படி அப்படி அப்படி.
அந்த மாதிரியோ?
താറാവ് കിட்ட ഇന്ററാക്ട് பண்ணி பண்ணி ഇപ്പൊ എന്റെ സിറിപ്പ് പോലും താറാവ് മാതിരി ആയിடுச்சு.
അത്രത്തോളം ഇൻവോൾവ് ആണല്ലേ?
അത്രയും ഇൻവോൾവ് ആണ്. അവിടെ കിട്ട റൊമ്പ ഇടപഴകി ജീവിക്കണ മനുഷ്യൻ.
அப்படியா?
അപ്പൊ പോയിട്ട് വരാം. പാക്കല പാക്കല പാക്കല.
பாக்கல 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 பாக்கல. Okay வாடா வாடா.
Okay, thank you sir, thank you.
നല്ല മനുഷ്യന്മാര്.
இனி ஒரு கேவியே போலாம். கேவியே ஹோம் டூர் போலாம். KV home tour.
മോനെ അവിടെ വരെയെങ്കിലും പാക്കറ്റ് ലോസ് അടിക്കുന്നത് ഈ ഗറാജ് വരെ എത്തിച്ചാൽ മതി. അവര് പോയോ നോക്കട്ടെ. മൃഗസ്നേഹി എന്ന് പറഞ്ഞിട്ടേ. ഓ. മഞ്ഞക്കുയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, മഞ്ഞക്കുയിൽ എന്ന് പറഞ്ഞാൽ വെറും തന്തയില്ലാത്തവനാണ് അവൻ. അവൻ ഈ മറ്റേ ഇപ്പൊ വീഡിയോ എടുത്തപ്പോൾ പോലും എൻ്റെ സിബിൻ്റെ അകത്തോട്ടായിരുന്നു അവൻ സൂം ചെയ്ത് വെച്ചിരിക്കണേ. ഈ സിറ്റിയിലുള്ള ഒരുത്തനാണ് ഈ മഞ്ഞക്കുയിൽ. അവനൊരു ചാനലുണ്ട് ഇവിടെ. അവനിപ്പോ എൻ്റെ സിബിൻ്റെ ഇടയ്ക്കോട്ടായിരിക്കും അവൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏതായിരുന്നടാ? ഇതിനകത്ത് ഏതായിരുന്നു മറ്റേ ഇത്? 4 സീറ്റർ. ഇത് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ. അയ്യോ 3 ലക്ഷം. എടാ നിങ്ങൾ എവിടെ ഉണ്ടാ? ഹലോ ഹലോ അല്ല അല്ല നിങ്ങള് ഡ്രസ് ഏതാ ഇടുന്നേ? ഡ്രസ് ഏതാ ഇടുന്നേ? ഡ്രസ് ആ 2 3 3 പേര് വേണോ? 2 3 2 പേര്. ചന്ദ്രവാ, ചന്ദ്രൻ മന്ദാര രണ്ടുപേരെ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. 3 പേർക്ക് മാക്സിമം പറ്റുള്ളൂ. വാ ചന്ദ്രൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ടാക്സിയാ?
അണ്ണാ ഞാൻ ഫുൾ കോട്ട എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
നീ ഇങ്ങോട്ട് വാ, ഡ്രസ് ഷോപ്പിലോട്ട് വാ. ഈ വണ്ടി ലോക്ക് ചെയ്യുന്നത് എങ്ങനെയാ? Locked vehicle. Good boy.
ഷൂ മാറിയല്ലോ.
ഈ അപ്പിയറൻസ് എവിടെ?
Hello bro.
ആ ഹലോ, എന്തോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ.
അണ്ണാ ഇതെങ്ങനെയുണ്ട്? അണ്ണൻ പോയാ?
എല്ലാം കൊള്ളാം. ഈ സൈഡിൽ കൂടെ ബ്രേസറിന്റെ വള്ളി ഇട്ടിരിക്കുന്നത് എന്തിന്?
അത് കളയാ, അത് നമ്മളെ ഇവല്ലേ, ബ്രിഡ്ജ് അല്ലേ?
ഓ ബ്രിഡ്ജിന്റെ ആണല്ലേ. ഓക്കെ. തലയിലെ ഹെഡ്സെറ്റ് മാറ്റണേ.
അത് ഒന്നിച്ച് മാറും, ബ്രിഡ്ജ് മാറ്റുമ്പോ അത് മാറും.
ഇതിനകത്ത് ഏതാ ഡ്രസ്സ്? ഒരു നല്ല ഡ്രസ്സ് പറഞ്ഞാ എനിക്ക്.
നിങ്ങക്ക് ഗ്യാങ് റോളൊക്കെ കിട്ടിയോ?
പിന്നെ
വേണ്ടതല്ലേ, വേറെ ഏതാ വേണോ? ഇത് തന്നെ മതിയോ അണ്ണാ?
ഔട്ട്ഫിറ്റ്സ്. എടാ നിക്കടാ ഒരു സെക്കൻഡ്, ഞാനൊന്ന് മാറ്റിക്കോട്ടെ. Executive dress.
ആ ഓക്കെ ഓക്കെ.
അതെ, എനിക്ക് ഔട്ട്ഫിറ്റ് എങ്ങനെ സേവ് ചെയ്യുന്നത്, ഔട്ട്ഫിറ്റ് എങ്ങനെ മാറ്റുന്നു പറഞ്ഞു തരുമോ?
ഈസി.
ഔട്ട്ഫിറ്റ് സേവ് ചെയ്യാൻ ഔട്ട്ഫിറ്റ് മാറ്റാൻ അറിയില്ല.
ബ്ലാക്ക് കോട്ട് ഇട്ടാ പോരെ?
അത് ഇവിടെ
ബ്ലാക്ക് കോട്ട് മതി. ഇല്ല, ഗ്രീൻ വേണ്ട, ഗ്രീൻ വേണ്ട, ഗ്രീൻ വേണ്ട, ഗ്രീൻ വേണ്ട. ബ്ലാക്ക് മതി, ബ്ലാക്ക് മതി.
സേവ് ചെയ്തേക്കുന്ന ഔട്ട്ഫിറ്റുകൾ എങ്ങനെ മാറ്റുന്നത്?
പക്ഷെ പാന്റ് ബാഗ് ഇട്ടാ ചേരൂലല്ലോ.
ഇവിടെ നിന്ന് തന്നെയാണ് മാറ്റുന്നത്. അപ്പർ ബോഡിയിൽ നിന്ന് അപ്പർ ബോഡി മാറ്റുക, മറ്റേ ആമ മാറ്റുക, അണ്ടർ സ്കേർട്ട് മാറ്റുക.
അപ്പൊ അതിനെല്ലാം കാശ് കൊടുക്കണ്ടേ? അപ്പൊ ഒരു തവണ വാങ്ങിച്ച ഡ്രസ് പിന്നെ എങ്ങനെ ഇടുന്നത്?
അത്
ഇതാരാ?
ആ
കൊറേ നാളായല്ലോ കണ്ടിട്ട്.
അതാ ഞാൻ പനിയായിരുന്നു അണ്ണാ. അത് ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ.
അതെ, ഞാൻ എന്റെ പുതിയ കൊച്ചിനെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
നിങ്ങൾക്ക്
ഒരു മിനിറ്റ് എടാ, ഞാൻ ഇതൊന്ന് അർജന്റ് ആയിട്ട് ഒരു ഡ്രസ് ഇട്ടോട്ടെ.
പോകാൻ പറ്റത്തുള്ളൂ.
അതെ.
എന്റെ ഇപ്പോഴത്തെ ഡ്രസ്സിന്
റെഡ് ഉണ്ടല്ലേ? റെഡ് ഉണ്ടടാ.
കുഴപ്പമില്ല.
റെഡും വൈറ്റും ഇടായിരുന്നു.
അല്ലേ?
റെഡും വൈറ്റും ഇടാം.
മന്ദാരം ഇപ്പൊ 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 മന്ദാരം ഒരു സ്റ്റാൻഡേർഡ് ഒക്കെ വന്ന്. എന്നാലും തോളത്തുന്ന ബാഗ് മാറ്റില്ല.
അത് ബ്രിഡ്ജ് അല്ലടാ.
ഗയ്സ്, ഇത് സേവ് ചെയ്യുന്ന എവിടെയായിരുന്നു? റെഡും
ഫ്രിഡ്ജ് കൊള്ളാം.
എങ്ങനെയാടാ ഞാൻ
ഫ്രിഡ്ജിന് കഴിക്കാനൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഇത് എവിടെ സേവ് ചെയ്യുന്നേ?
നന്നായിട്ട് നോക്കണം.
സേവ് ആക്കും മുകളിൽ.
അവൻ എന്റെ മോനല്ലേടാ ആകെയുള്ള.
പിന്നെ കണ്ടാ.
കണ്ടാ, ഇത് ഇങ്ങനെയാ വരുന്നേ. ഇതെങ്ങനെയാ സേവ് ചെയ്യുന്നേ? ഗ്രീൻ എടാ, ഗ്രീൻ, ആ ഗ്രീൻ ജാക്കറ്റ് വേണ്ടടാ, നമുക്കൊരു എക്സിക്യൂട്ടീവ് ലുക്ക് വേണം. അത് നമ്മുടെ പണ്ടത്തെ ഔട്ട്ഫിറ്റ്. അത് അല്ല, ബ്ലാക്ക് തന്നെ ഇടാ. ബ്ലാക്കും. ഇത് എവിടെ സേവ് ചെയ്യുന്നേ മയിര്? ഇത് ഔട്ട്ഫിറ്റ് സേവ് ചെയ്യാനുള്ളതാ.
ഞാൻ നിന്റെ ഒരു കൂണ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഗ്രീൻ ജാക്കറ്റോ? ഗ്രീൻ ജാക്കറ്റ് വേറെ, അതാണ് മറ്റേതില്ല അതിനകത്ത്. ഇതാ കണ്ടാ.
സാർക്ക് നീ ഒന്ന് പോയി റൗണ്ട്.
ഗ്രീൻ ബാസ്ക്കറ്റാ? ഓ, നീയൊക്കെ ഇരുന്ന് ഇംഗ്ലീഷിൽ കൊട്ടയെന്ന് വിളിക്കണല്ലേ?
കൊറേ കൊറേ ഗോൾ അടിക്കുന്നുണ്ടേ.
കൊള്ളാടാ.
ഞാൻ എന്താ അടിക്കാനാടാ?
ഓ ഓ, ഇതായിരുന്നല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. ഓ, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടേ. Sorry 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 sorry. Under shirt. സോറിടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല നിങ്ങളെ. ഓ, ദേ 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 ദേ, ദേ, സാധനം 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 സാധനം. ഇത് ഗ്രീൻ ബാസ്ക്കറ്റ്. റെഡ്.
മാറ് മനുഷ്യ.
റെഡ് വേണ്ട, റെഡ് വേണ്ട, ബ്ലാക്ക് തന്നെ ഇടാ, ബ്ലാക്ക് തന്നെ ഇടാ, ബ്ലാക്ക് തന്നെ ഇടാ. അല്ല, റെഡ് ഇട്ട് നോക്കിയാലോ? അപ്പർ ബോഡി റെഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഗൈസ്? റെഡ് നൈസ് ആയിരിക്കും, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. റെഡ് നൈസ് ആയിരിക്കും.
ഹലോ ജോൺസിന, കേക്കാവോ?
കേട്ടാ?
ആ ഡ്രസ്സിന്റെ കോഡ് എത്രയായിരുന്നു?
റെഡ് നൈസ് അല്ലേ? റെഡ് മതി, റെഡ് മതി, റെഡ് മതി. Set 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 set.
എനിക്കിതിൽ കാണാൻ
വെയിറ്റർ.
റെഡ് ഇട്ടാ വെയിറ്റർ ആയോ? എടാ റെഡ് മതിടാ. റെഡ് അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ അണ്ടർ ഇത് ഒന്നുകൂടെ മാറ്റാം. അണ്ടർ ഷർട്ട് വേറെ.
Wait wait wait.
Executive pant white ഇടല്ലേ?
Filter എടുത്ത് സ്യൂട്ട് അടിച്ചാൽ മതി.
പാന്റ് വൈറ്റ് ഇടാം.
ഓരോന്നിന്റെ അകത്തും
വൈറ്റ് പാന്റ്, ബ്ലാക്ക് മതി ഉള്ളില്.
ഫിൽറ്റർ എടുത്ത് സ്യൂട്ട്.
കാറ്ററിംഗ് പോടാ അവിടുന്ന്. വാലേ ബോട്ടാ. ആ പിന്നെ വാലേ ബോട്ട്.
ഹലോ.
ഹലോ.
ഹലോ. ഇത് എങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കുന്ന? Reset camera.
മാറി, ഫ്രണ്ടിൽ നിന്ന് മാറ്, ഫ്രണ്ടിൽ നിന്ന് മാറ്, ഫ്രണ്ടിൽ നിന്ന് മാറ്.
Helen Helen.
ഓ Helen, ആ നമ്മളെ
കോട്ട് ബ്ലാക്കാ നല്ലത്. ഇത് എന്ത് എടാ, ഒന്ന് എന്തേലും പറയടാ.
എന്ത്?
ഞാൻ ബ്ലാക്ക് ഇട്ടോണ്ട് പോവാണേ, ഞാൻ ബ്ലാക്ക് ഇട്ട് പോവാണേ. ഓ
ഏതിന്റെ ആയിരുന്നു?
ഞാൻ ബ്ലാക്ക് ഇടാൻ പോണേ.
മതാര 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 നമ്മളെ അണ്ട് ഫാക്ടറി.
അല്ല, അതിന് വേറെ ആളെ എടുത്തു.
റെഡ് ഫുൾ ബ്ലാക്കിൽ പോവാ.
ആര് പറഞ്ഞ്?
ഒരു ആകാശ് എന്ന് പറഞ്ഞ ചേട്ടൻ.
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മളെ വാസനല്ലേ എടുക്കുന്ന അണ്ണാ. നമ്മുടെ പി ആയിട്ട് വേറെ ആൾ എടുത്തുന്ന ഒരു ആകാശ് പറഞ്ഞു.
ഏതാകാശ്?
ആ അതാ കുട്ടി ഇതാ.
എടാ ഒരു ഷൂസ് പറഞ്ഞ, ഈ പാന്റ് ഏതാണെന്ന് പറഞ്ഞു തന്നെടാ.
അണ്ണാ എന്റെ പാന്റ് ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ്. എല്ലാം പറഞ്ഞു. പാന്റ് വരുന്നത് 28.
28? ഇതിനകത്ത് അങ്ങനെ ഒരു സാധനം അല്ലല്ലോ എനിക്ക് കാണിക്കുന്നേ.
ഉണ്ട് ഉണ്ട്. പാന്റ് 28,
നമ്പർ ആക്കാൻ പറ്റും. ആ പൊക്കത്തെ സൈഡിലെ ഓപ്ഷൻസ്.
ആ ഓക്കെ ഓക്കെ, 28. അയ്യോ ഷഡിയായേ.
ആ 28 കിടിലം.
28. ആ ഷൂസ്
ഷൂസ് 10 10. എടാ പാന്റ് എന്നാ ആടിച്ച് കാർട്ട് കൊടുക്കുക അല്ലേ? ഇത് മറ്റേ കണഞ്ഞ പാന്റ് തന്നെ വന്ന്.
ഓ ആടിച്ചു കാർട്ട് കൊടുക്കണല്ലേ?
ഇറക്കാൻ വേണ്ടി നോക്കിയാണ്.
പാന്റ് കിടഞ്ഞ പാന്റാടാ.
ഷോ സാറിന്റെ ട്രാക്കർ ഒന്ന്
ഇത് വേണം, തുപ്പാക്കിയില് മറ്റേ സൈഡിൽ ഇരുന്ന സാധനം വേണം. ഇയറിങ്സ് ഇയറിങ്സ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ബാങ്ക് ക്യാഷ് ഏതാണ് കൊടുക്കല്ലേ? ക്യാഷ്.
ആ അത് ക്യാഷ് നമ്മളെ എത്തി പൈസ എത്തി കൂടുതലല്ലേ.
എടാ എന്റെ പഴയ ഡ്രസ്സിനായി ഞാൻ.
അതല്ലേ ഇൻവെന്ററി ഉണ്ട്, അത് എടുത്തിടണം. ഇൻവെന്ററിന്ന് എല്ലാം വലിച്ചിടണം. ഇത് നമ്മള് ഒരു മീറ്റിങ്ങിന് പോവാണ് കേട്ടോ. നമ്മളെ കുട്ടിക്ക് ഇപ്പോഴും താല്പര്യം ഉണ്ട്, നമുക്ക് നോക്കാം.
അല്ല, നിങ്ങളുടെ അതായത് സാറിന് വേറെ പി അപ്പോ
ഇല്ല.
ലീഡറിനെ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞ്
എടാ ഗ്ലാസ് വെച്ചില്ല ഞാൻ, ഗ്ലാസ് കൂടെ ഒന്ന് വെച്ചിട്ടാണ്.
ബ്രോ ഒന്ന് മാറിക്കോ ബ്രോ, കണ്ടൂടെ ബ്രോ.
സോറി
ആക്ച്വലി കുട്ടി നമ്മള് ആരും എടുത്തിട്ടില്ല കേട്ടോ.
മദാരേ
കുട്ടി വരാന്ന് പറഞ്ഞോണ്ട് നമ്മളങ്ങനെ നിക്കുവായിരുന്നു.
പിന്നെ നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും വന്നില്ല.
ആക്സസറീസ്
ഞാൻ കൊറേ വട്ടം
കുട്ടി ഒന്ന് നമ്പർ തരുമോ?
ഗ്ലാസ്.
തരാലോ.
നമ്പർ തന്നാ പിന്നെ നമുക്കത് സിമ്പിൾ ആയിട്ട് ചെയ്യാലോ.
അന്നൊന്നും വന്നില്ല.
ഇതിനകത്ത് നല്ല ഗ്ലാസ് ഒന്നും ഇല്ല ഗൈസ്, സത്യം പറയാലോ നല്ല ഗ്ലാസ് ഒന്നും ഇല്ല നമുക്ക് ചേരുന്ന.
സാറ് കത്തിപ്പോയില്ലേ? ആ, കിട്ടി കിട്ടി.
നമ്മുടെ റൗണ്ട് ഗ്ലാസ് ഒക്കെ എടുത്ത് കളഞ്ഞിരിക്കുന്നു.
ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ ഇതേ ഉള്ളൂ നമ്മുടെ ഗ്ലാസ് എന്ന് പറയാൻ.
ആ ഹലോ.
ഇത് വെച്ചാ മതിയാ?
ആണല്ലേ?
ആ ഹലോ,
ഓർമ്മയുണ്ടോ? ഹലോ,
പേരെന്തായിരുന്നു? ഇവിടെ കണ്ട പോലെ
ആ ചെയിന് കണ്ടാ അറിയില്ലേ?
ഇതേ ഉള്ളൂ നല്ല ഗ്ലാസ് ഗൈസ്, വേറെ ഒന്നും ഇല്ല.
ചെയിന്.
ഉണ്ടോ? ഈ
ആ ആശാന്റെ
ചന്ദ്ര ചന്ദ്ര വണ്ടി നിർത്തണം ചന്ദ്ര.
ഇതേ ഉള്ളൂ, അതേ ഉള്ളൂ നല്ല ഗ്ലാസ്. ഇതേ ഉള്ളൂ നല്ല ഗ്ലാസ്.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എവിടെ ആശാൻ? എവിടെ
ആശാൻ വന്നിട്ട് കണ്ടിട്ടില്ല ആശാനെ. എന്നാൽ അറിയിക്കാം.
ആശാൻ? ഇന്നലെ ഒന്ന് കണ്ടു, മിനായം പോലെ കണ്ടു, പിന്നെ മാഞ്ഞുപോയി.
ഇതേ ഉള്ളൂ ഗ്ലാസ്.
എന്താ പരിപാടി?
പരിപാടി നമ്മളൊരു മീറ്റിങ്ങിന് പോവാണ്. കുണ്ട്ര ഒരു ബീവറേജിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. പിന്നെ
ഓ, എവിടെ തുറക്കും?
ഇൻസ്ട്രക്ഷന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അണ്ണാ ഇതാ മറ്റേ പി എ വരാൻ നിന്ന കുട്ടി.
കുണ്ട്ര ബീവറേജ് എവിടെ തുറക്കും?
കുട്ടിയുടെ പേരെന്തായിരുന്നു? ഞാൻ
അല്ല, Helen Helen.
Helen Helen Helen. അണ്ണാ അന്ന് മരമൂട്ടി വെച്ച് പോയില്ലേ?
ആ ഹെലൻ.
അന്ന്
ആ ഓക്കെ ഹെലൻ, അന്ന് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടി പോകേണ്ട വന്നതുകൊണ്ട് ഹെലൻ സംസാരിക്കാൻ പറ്റാഞ്ഞത്.
ആ.
അന്ന് പെട്ടെന്ന് എന്തോ മീറ്റിംഗ് വന്നിട്ട് ഹെലികോപ്റ്ററിൽ തൂക്കി പോയി.
ഓ ഓ ആ അതെ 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 അതെ, അതിന് വേണ്ടി പോയേക്കുമായിരുന്നു. അതാണ് ഹെലൻ കുറച്ച് സംസാരിക്കാൻ പറ്റാഞ്ഞത്. ഹെലൻ, ഞങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെലനെ വിളിക്കാം. ഹെലന്റെ കോൺടാക്ട് ഒന്ന് ഷെയർ ചെയ്യുമോ എനിക്ക്?
ഓ sure sure.
Helen Maria, okay.
അണ്ണാ ഏതോ തെണ്ടികള് പറഞ്ഞ് നമ്മുടെ PA-ലേക്ക് വേറെ ആരാ പോസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
ഉറപ്പാണോ?
ഒരു ആകാശ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ പറഞ്ഞു ആളുടെ ഫ്രണ്ട് പിയുടെ ഇതിന് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഹെലന്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്.
Okay okay, thank you, thank you sir.
Okay.
അപ്പോ എന്നിട്ട് പറഞ്ഞു ആള് സെലക്ട് ആക്കി, സോ അതുകൊണ്ട് വേറെ ആള് ഇനി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഓ
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ തന്നെ കോ ലീഡർ ഇല്ലേ, ചന്ദ്രബോസ്, പുള്ളിക്കാരൻ PA നോക്കുന്നുണ്ട്.
ഓ ഓ ഓ
അപ്പോ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു.
ഓഹോ, ചന്ദ്രന്റെ PA.
അയ്യോ എന്റെ അമ്മോ,
നീ വാങ്ങുമ്പോ രണ്ടെണ്ണം വാങ്ങും.
ഇപ്പൊ എനിക്ക് മനസ്സിലായി
ഞാനപ്പോ ജസ്റ്റ്
ചന്ദ്രന്റെ
ഏതാണ് ആകാശം എന്ന്.
പറഞ്ഞു
അത് ആകാശ് മേനോനായിരിക്കും അല്ലേ?
അതെ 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 അതെ,
PR Akash, PR Akash.
PR Akash. ഓ, പ്രകാശ്.
മനസ്സിലായി മനസ്സിലായി. ആളെ പിടികിട്ടി, ആളെ പിടികിട്ടി.
ഞാൻ ഓൾറെഡി
ബ്രോ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറുമോ ബ്രോ?
കുട്ടി, നമ്മളിത് കഴിഞ്ഞ ഉടനെ എന്തായാലും ഞാൻ കുട്ടിയെ വിളിക്കാം.
കാണാൻ പറ്റുന്നില്ല bro.
Okay okay okay.
Hello
Okay okay
ആ, നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും വരാഞ്ഞോണ്ടാണ് പിന്നെ ആളിങ്ങനെ
ബ്രോ,
ആ അത്
പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു.
കുറച്ച്
നമ്മൾ ഇച്ചിരി ബിസിനസ് ഞാൻ പറഞ്ഞില്ലേ, കുണ്ട്ര ബിവറേജ് അടുത്ത ആഴ്ച നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യാം.
അപ്ഡേറ്റ്സ് എല്ലാം ഉടനെ എന്തായാലും തരാം, എന്തായാലും ഉടനെ തരാം, ഉടനെ തരാം.
അപ്പൊ അതിന്റെ ഒരു തിരക്കില്ല.
ഞാൻ പറഞ്ഞു
കണ്ണാപ്പി വാ. ആ, കുട്ടി പോയിട്ട് വരാവേ.
ആ അണ്ണാ
ഇന്ററാക്ഷൻ മെനു എടുക്കുക.
അണ്ണാ അണ്ണാ
നമ്മളെയൊന്നും കണ്ടാ അറിയുന്നില്ല.
എന്നിട്ട് ഇതൊക്കെ
അയ്യോ ഇതാ അതാ
അണ്ണാ ദർശന, അണ്ണാ ദർശന എന്റെ Close friend, close friend.
ദർശന.
Interaction menu എടുത്തിട്ട് ടോപ്സ് എടുക്കുക.
ദർശന,
ആ,
സുഖല്ലേ?
ഓ സുഖം.
ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ദർശന.
കണ്ടോ? ആ, നമ്മളെയൊന്നും കണ്ട അറിയൂല.
ഞാൻ അല്ല, ഞങ്ങളൊരു അർജന്റ് മീറ്റിങ്ങിന് പോകുന്നോണ്ടാ ദർശന ശ്രദ്ധിക്കാതിരുന്നത്.
ഇത് എത്ര
കുഴപ്പമില്ല.
ദർശനയുടെ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു.
അണ്ണാ
എല്ലാവരും മേടിച്ചതാ, നീ മാറില്ല.
കിട്ടിയോ?
ദർശന ലക്ഷ്മി. ഓ കിട്ടി കിട്ടി കിട്ടി. ഞാൻ ദർശനക്ക് എന്റെ നമ്പറോട് ഷെയർ ചെയ്ത് തരാം. എന്താവശ്യമുള്ള വിളിച്ചാ ദർശന?
പീടി വണ്ടി എടുക്കാൻ പറ്റുന്ന
ഇതെന്താ കണ്ണാ? ഒന്ന് മാറി ദർശന, ഒന്ന് വെളിയിലോട്ട് വരുമോ? വാലെ ബോട്ട് ആ ഉള്ളതൊക്കെ മതി, പോടാ അവിടുന്ന്.
അണ്ണാ എന്റെ പുതിയ പെറ്റ്.
നീ ദർശന
വണ്ടി ഉണ്ടല്ലോ, പീടി അശ്രദ്ധ കാരണം പീടി നമ്മൾ എടുക്കണേ.
ഒരു മിനിറ്റ്. എന്റെ പെറ്റ്.
പീടി വണ്ടി എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള
ദർശനെ കാണിക്കുന്നില്ല.
നിന്റെ 8 പല്ലടിച്ചാൻ
ഇല്ല, കണ്ണ് വെച്ച് നോക്കിയാ.
വന്നോ ദർശന?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ.
ആ ഹലോ.
ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ഇത്.
ആരാണ് ഉദ്ദേശിച്ചത്?
ഹെലനോ.
അതെ, പരുന്തുവാസൻ, പരുന്തുവാസൻ. അതെ അതെ.
നമസ്കാരം.
നമസ്കാരം.
സമൂഹ മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന
അതെ അതെ അതെ.
അയ്യോ വാസുണ്ണ, വാസുണ്ണ.
ഹലോ, പറഞ്ഞോടാ.
വാസുണ്ണ, ഒരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ വരാമോ?
ഒരു മിനിറ്റ് എടാ, ഇപ്പൊ വരാവേ.
അതുകൊണ്ടല്ല, താരയുടെ ഒരു കാര്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൽ റെഡ്. ഞാൻ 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 ബ്ലാക്ക് ആക്കിയിട്ട് വരാൻ പോണേ. ഇനി ഒരു ഓപ്ഷൻ ഇല്ല എനിക്ക്. ഇനി എനിക്കൊരു ഓപ്ഷൻ എന്ന് പറയാൻ ഒരു ഒന്നുമില്ല. എല്ലാം കൂടെ അടിച്ചു പൊട്ടിക്കും.
CURRENT പോയോ?
കറണ്ട് പോയ സിറ്റിയില്.
കറണ്ട് ബില്ല് അടച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ, പ്രശ്നമായി.
അണ്ണാ ചന്ദ്ര പോവാ. ഹലോ.
സിറ്റിയിൽ കറണ്ട് പോണ്.
ഹലോ അണ്ണാ ചന്ദ്ര പോവാ. ഹലോ.
ഇല്ല, തഴുകും.
അണ്ണാ
സേവ് എച്ച് കൂട്ടി. ഇത് ഫ്രീ ആണോ? ക്യാഷ്.
ചന്ദ്ര വാസണ്ണ എവിടെ?
ഞാൻ ഡ്രസ്സ് മാറുമായിരുന്നു. എടാ എന്റെ വണ്ടി ആരെയാണ് കൊണ്ടുപോയോ? കണ്ണാപ്പി എവിടെടാ?
ഇവന്റെ
വായ തുറക്കാൻ പറ്റില്ല,
കൊണച്ച സാമാനം കേട്ടിട്ടേക്ക്.
സംസാരിക്കാൻ പറ്റില്ല, നീ മിണ്ടാതിരെടാ അവിടുന്ന്.
കണ്ണാപ്പി നിർത്തി.
നിനക്ക് പറ്റില്ല, നീ മിണ്ടാതിരി.
എന്താ കാര്യം? എന്താ കാര്യം? എന്താ കാര്യം? എന്താ?
എന്റെ പൊന്നാ, ഇവന്റെ അടുത്ത് മര്യാദയ്ക്ക് മര്യാദ സംസാരിക്കുമ്പോ ഇവന്റെ വായ ഓരോന്ന് അതിനങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പറഞ്ഞു.
വന്നപ്പോ തൊട്ട് കിടന്ന് കൊണക്കാൻ തുടങ്ങിയാട്ടാ.
എടാ, നിന്റെ വായെന്ന് വീണോണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. നിന്റെ വായെന്ന് വീണത് നിന്നെ വിളിച്ചു പറഞ്ഞു. നീ മിണ്ടാതിരി.
അല്ല അണ്ണാ, ഞാൻ
നിനക്ക് മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
എന്താ?
നിനക്കെന്ത് വായ
കണ്ണാപ്പി എന്താ പറഞ്ഞ? പറഞ്ഞ പറ പറ, എന്താ പറഞ്ഞ?
അണ്ണാ, ഞാൻ പറഞ്ഞുതരാ. ഇവൻ വന്നപ്പോ തൊട്ട് കിടന്ന് കൊണച്ചോണ്ടിരിക്കുന്നത്.
എന്ത്
കൊണച്ച്? എന്ത് കൊണച്ച്? നീ പറ, എന്ത് നിന്നോട് കൊണച്ച്?
മാന്യമായിട്ട് സംസാരിച്ചാ അല്ലെന്ന് നിന്റെ കൂടെ ഉള്ളവരോട് ചോദിക്കുക.
എന്ത് പീറ്റർ ബ്രോ, ഞാൻ എന്ത് വേണ്ടാത്ത ഇവനോട് പറഞ്ഞു? ഇവൻ ഒരു പേര് പറഞ്ഞപ്പോഴല്ലേ ഞാൻ പറഞ്ഞു വിട്ടത്?
അല്ലല്ല, നീ സത്യം സത്യം പോലെ പറ. അവൻ വന്നപ്പോ തൊട്ട് കിടന്ന് മറ്റേ ഇറിറ്റേറ്റ് കൊണക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചത്? ആണോ?
ഞാൻ പറയാം. ഇവന്റെ വായിന്ന്, കണ്ണാപ്പി ഒന്നും വിചാരിക്കല്ല, ഇവന്റെ കണ്ണാപ്പിന്റെ വായിന്ന് ഒരു വാക്ക് വന്നത് ഈ അപരാധം
എനിക്കത് കേട്ടിട്ടാണ് ദേഷ്യം പിടിച്ചത്.
അല്ല അല്ല, അതിനു മുമ്പ് ഇവൻ
അതിനു മുമ്പ് തന്നെ ഇവന്റെ വായിന്നൊരു പേര് വീണു. അതുകൊണ്ടാണ് ഞാൻ ദേഷ്യം.
അല്ലല്ല, അതിനു മുമ്പേ നീ
അതിനുശേഷമാണ് ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്. നീ മിണ്ടരുത് വെറുതെ, ഇല്ലാത്ത കാര്യം പറയരുത്.
എടാ, അതിനു മുമ്പേ നീ
അന്നേരം വാ, മീറ്റിങ്ങിന് വാ. എനിക്കൊന്ന് സോൾവ്. വാ വാ വാ. ആ, വാ, ദർശനം ഒന്ന് മാറിക്കോ.
ഓ, നിക്ക് നിക്ക്.
വണ്ടിക്കകത്തൊന്ന് കേറിക്കോ. എടാ, പറടാ പറ, ജൂഡൊക്കെ പറ, പറ, പറ. എന്തോടാ? എന്ത് എന്ത് ഹാക്കുവല്ല പിടിച്ചോ ആരുടെയോ? ഓ, വീസിലോട്ട് വരണം. ആ, വരാ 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 വരാ.
ഗണ്ണ് മേടിക്കാൻ പോണോ മിസ്റ്റർ എക്സ്?
കേറ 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 കേറ. അയ്യോ അയ്യോ, ദർശന ദർശന, സോറി. അയ്യോ അയ്യോ, അവൻ ചത്തില്ല, പോടാ.
ചന്ദ്ര 2 കോടി വൈറ്റും പിന്നെ 2 ചെറി മറ്റേ ഫ്യൂൽ can മേടിച്ചിട്ട്.
നീ ഇങ്ങോട്ട് വാ ആദ്യം എന്നെ പിക്ക് ചെയ്യാൻ.